എല്ലാവർക്കും ബി എം സി സ്പെഷ്യൽ റിപ്പോർട്ടിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് യു കെയിലെ സൂപ്പർ മാർക്കറ്റ് മോഷണങ്ങളെ കുറിച്ചാണ്. യു കെയിൽ ഒരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഷോപ്പ് ലിഫ്റ്റിംഗ് എന്നറിയപ്പെടുന്ന സൂപ്പർ മാർക്കറ്റ് മോഷണങ്ങൾ. യു കെയിൽ സമീപകാലത്ത് ഉയർന്നു വന്ന ജീവിത ചെലവ് പ്രതിസന്ധിയുടെ ഭാഗമായാണ് ഈ ഒരു പ്രശ്നം ഇത്ര രൂക്ഷമായ സ്ഥിതിയിലേക്ക് എത്തിയത്. കൂടാതെ സാമ്പത്തിക സാഹചര്യങ്ങൾ, സാമൂഹിക സ്വഭാവം, ചില്ലറ വ്യാപാര രീതികളിലെ മാറ്റങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ ഘടകങ്ങൾ മോഷണങ്ങൾ വർദ്ധിക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. ബ്രിട്ടീഷ് റീറ്റെയിലിംഗ് കൺസോർഷ്യത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം നാല് ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം ഷോപ്പ് കവർച്ചകൾ ഷോപ്പ് കവർച്ച കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് മുൻവർഷത്തേക്കാൾ മുപ്പത്തിമൂന്ന് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. കോപ്പ് സൂപ്പർ മാർക്കറ്റ് ശൃംഖല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആദ്യ പകുതിയിൽ പ്രതിദിനം ഏകദേശം ആയിരം മോഷണങ്ങളും ആക്രമണാത്മക പെരുമാറ്റങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ഭയാനകമായ പ്രവണത രാജ്യത്തുടനീളമുള്ള റീറ്റെയിലർമാരെ വലിയ നഷ്ടങ്ങളിലേക്കാണ് തള്ളിവിടുന്നത്. കൂടാതെ മോഷണം ദിനംപ്രതി വർദ്ധിക്കുന്ന പ്രവണത സമൂഹത്തിന് തന്നെ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ചില വ്യക്തികൾ സെൽഫ് ചെക്കൗട്ട് സംവിധാനങ്ങൾ മോഷണത്തിനായി പ്രയോജനപ്പെടുത്തുന്നു. അത് അവരെ പിടിക്കപ്പെടുന്നതിന് രക്ഷപ്പെടുത്തുന്ന ഒരു മാർഗമായാണ് അവർ കണക്കാക്കുന്നത്. എന്നാൽ ജീവിത ചെലവ് പ്രതിസന്ധി മൂലം അല്ലാതെയുള്ള കാരണങ്ങൾ കൊണ്ടും മോഷണങ്ങൾ പെരുകുന്നുണ്ട്. പുനർവിൽപ്പനയ്ക്കായി സാധനങ്ങൾ ബൾക്കായി മോഷ്ടിക്കുന്ന സംഘടിത ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ എണ്ണത്തിനും വർധനവാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. എന്നാൽ മോഷണത്തോടുള്ള യുവതലമുറയുടെ സമീപനത്തിൽ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ളവ ഉണ്ടാക്കുന്ന സ്വാധീനം ചെറുതല്ല. നിലവിൽ മോഷണത്തെ സാധാരണവൽക്കരിക്കുന്ന സമീപനമാണ് ഇത് യുവാക്കൾക്കിടയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോഷണം തടയാൻ ഷോപ്പുകൾ ശ്രമിക്കുമ്പോൾ അതിനെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് ആളുകൾക്കിടയിൽ നിന്നും ഉണ്ടാകുന്നത്. കൂടാതെ മോഷണം തടയാനുള്ള ശ്രമത്തിനിടെ ജീവനക്കാർ ശാരീരികമായ ആക്രമണങ്ങളും വാക്കേറ്റവും അനുഭവിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. നന്ദി, നമസ്കാരം.